russia യും ukraine ഉം തമ്മിലുള്ള സംഘർഷത്തിന് നയതന്ത്ര പരിഹാരം വേഗത്തിൽ കണ്ടെത്തുമെന്ന ട്രംപിന്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നത് തടയിടാനും കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കാനുമുള്ള കരുക്കളാണ് ബൈഡൻ നീക്കുന്നത്. അമേരിക്കയും ബ്രിട്ടനും നൽകിയ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യൻ പ്രദേശത്ത് അടുത്തിടെ നടത്തിയ ആക്രമണങ്ങൾ russia യും ukraine ഉം തമ്മിലുള്ള സംഘർഷം കൂടുതൽ വർദ്ധിപ്പിച്ചു. ഇതിനിടെ തന്നെയാണ് തായ്വാന് കൂടുതൽ സൈനിക സഹായം നൽകാൻ തീരുമാനിച്ചുകൊണ്ട് ചൈനയെയും america പ്രകോപിപ്പിക്കുന്നത്. കൂടാതെ ചൈനയുടെ സൈനിക സുരക്ഷാ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള അമേരിക്കയുടെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ വാർഷിക റിപ്പോർട്ടിൽ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നതിനായി പെന്റഗൺ തെറ്റായ വിവരങ്ങൾ നൽകുകയും യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിക്കുകയും ചെയ്തതായും ചൈനയുടെ പ്രതിരോധ മന്ത്രാലയം ആരോപിച്ചിരുന്നു. തായ്വാന് 571.3 മില്യൺ ഡോളറിന്റെ പ്രതിരോധ സഹായമാണ് america അനുവദിച്ചിരിക്കുന്നത്.